ഹലോ, അപ്പോൾ ഇന്ന് മുടി വെട്ടിയാലോ എന്നിങ്ങനെ ആലോചിക്കുക. അപ്പോൾ മുടി വെട്ടണേക്കാളും മുന്നേ ബിഫോറുള്ള പിക്കാണ് ഈ കാണുന്നത്. അപ്പോൾ ഞാൻ ഇത് നാച്ചുറൽസ് എന്ന് പറഞ്ഞ ട്രെയിനിങ് അക്കാദമിയിലാണ് മുടി വെട്ടാന്ന് വെച്ചത്. ഞാനത് സെക്കൻഡ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. നല്ല സർവീസായിരുന്നു, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ താ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ കയറി അപ്പോൾ വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റുഡൻസാണ് ഫുള്ള് നമ്മളെ ചെയ്ത് തരണത്. അപ്പം എനിക്ക് ചെയ്ത് തരുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ടൈമാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഫസ്റ്റ് ടൈം ചെയ്തത്. അപ്പോൾ ഈ സെക്കൻഡ് ടൈം ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഞാൻ ലെങ്ത്ത് കുറച്ച് കുറയ്ക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വിചാരിച്ചു വേണ്ട, ഓണക്കല്ലേ വരുന്നത്. എനിക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത് ഈ കുട്ടി തന്നെയായിരുന്നു. അപ്പോൾ നന്നായിട്ട് ചെയ്തതൊക്കെ തന്നു, നല്ല സർവീസായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്താ പറയുക, നല്ലൊരു സർവീസ് തന്നെയായിരുന്നു. അപ്പോൾ ദാ എൻ്റെ മുടിയൊക്കെ വെട്ടി ഞാൻ ദാ വീഡിയോസൊക്കെ എടുക്കുകയാണ്. ഇഷ്ടപ്പെട്ടു എല്ലാവർക്കും, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സൂപ്പറാക്കി തന്നിട്ടുണ്ട്. മുടി എന്താ പറയുക, നല്ല ലെവലാക്കി തന്നു, നല്ല സൂപ്പറായിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ പോവാണ്. ബസ്സൊക്കെ കയറി നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ ഫോർട്ട് കൊച്ചിയിലെത്തി. പിന്നെ ദാ അവിടെ ഇപ്പോൾ നല്ല മഴ സമയത്ത് അവിടെ പോയി ഫുള്ള് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു. പിന്നെ ദാ വീഡിയോസൊക്കെ എടുത്ത് മഴയൊക്കെ നനഞ്ഞ് ഫോർട്ട് കൊച്ചിയിൽ അന്നത്തെ ദിവസം ഫുൾ അടിച്ച് പൊളിച്ചു. നല്ലൊരു മഴയുള്ള വൈബായിരുന്നു. എന്നിട്ട് ഞങ്ങളിതാ നേരെ തിരിച്ചു വന്നു. നല്ല മഴയായിരുന്നു, തിരിച്ചെത്തി. എവിടെയാണ് വാട്ടർ മെട്രോയിൽ കയറാമെന്ന് ചോദിച്ചു. ദാ നനഞ്ഞ് കുളിച്ചൊരു വശമായി. അങ്ങനെ ദാ ഞങ്ങൾ വാട്ടർ മെട്രോൻ്റെ ഉള്ളിലോട്ട് കയറാണ്. വാട്ടർ മെട്രോ വരുന്നുണ്ട്, അങ്ങനെ കയറാണ്. അവിടേക്ക് പോണതിൻ്റെ ഒരു വ്യൂ ആണിത്. വാട്ടർ മെട്രോയിൽ സെക്കൻഡ് ടൈമാണ് കയറുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഒന്നാമത് നനഞ്ഞിരിക്കുകയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ വാട്ടർ മെട്രോൻ്റെ ഉള്ളിൽ നല്ല AC ഒക്കെ ഉണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിലോട്ട് കയറാണ്.
നല്ലൊരു എന്താ പറയുക, സൂപ്പറായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു. നല്ല മഴ, നല്ല മഴ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, രക്ഷയില്ലാത്ത മഴ. ഇന്നത്തെ ഇപ്പോഴത്തെ മഴ അങ്ങനെയാണ്. ഇതാ ഞങ്ങൾ വാട്ടർ മെട്രോൻ്റെ ഉള്ളിലൊക്കെ കയറി നല്ല കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഇതിൻ്റെ ഉള്ളിൽ കയറുമ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. ഒരു വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ പോകുമ്പോൾ ഒരു പ്രത്യേക വൈബ് തന്നെയാണ്. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിരുന്നതാ നമ്മൾ തിരിച്ച് ഹോസ്റ്റലിൽ എത്തി.
അങ്ങനെ ഇതാ ഞാൻ മുൻപ് പറഞ്ഞിരുന്ന വീഡിയോ ഇതാണ് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം ചെയ്തതാണ്. അപ്പോൾ ഇതും നല്ല സൂപ്പറായിട്ടൊക്കെ അവർ ചെയ്തു തന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ നന്നായിട്ട് അവർ ചെയ്തു. ഫസ്റ്റ് അന്ന് എനിക്ക് വീഡിയോ ക്ലിയറായിട്ട് എടുക്കാനൊന്നും പറ്റിയില്ല, ഫിനിഷിങ്. അപ്പോൾ ഇതായിരുന്നു അന്നെടുത്ത വീഡിയോ. അപ്പോൾ ഞാനിതിൽ ഉൾപ്പെടുത്തിയതാണ്. വേറെ എൻ്റെ കയ്യിൽ നല്ല വീഡിയോസൊന്നും കിട്ടിയില്ല. അപ്പോൾ സെക്കൻഡ് ടൈം എന്നാണ് ഞാൻ നന്നായിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തത്. അപ്പോൾ നല്ലൊരു സർവീസൊക്കെ തന്നെയായിരുന്നു അവിടുത്തെ. ഫസ്റ്റ് ചെയ്ത അതേ ആൾ തന്നെയായിരുന്നു എനിക്ക് സെക്കൻഡും ചെയ്തു തന്നത്. ഇതവരുടെ സാറാണ്. അവർ പഠിക്കുകയാണ് ഓരോന്നിങ്ങനെ ചെയ്യുന്നതൊക്കെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും അപ്പം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടി ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ ഇതാണ് എനിക്ക് എല്ലാം ചെയ്തു തന്ന ആൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay, bye.